വിഷ്ണു ഇല്ലേ? അവൻ ചോദിച്ചതും അയാളുടെ മുഖം മാറി. അപ്പോഴത്തെ അയാളുടെ ഭാവം എന്തെന്ന് തിരിച്ചറിയാൻ അവനായില്ല. അവൻ അയാളുടെ മറുപടിക്കായി കാതോർത്തു. ഹും, എന്ത് കാര്യം? നിന്നെയൊക്കെ പോലുള്ള ഓരോ കൂട്ടുകാരന്മാർ കാരണമാ ആ പാവം കുഞ്ഞിന്റെ ജീവിതം നശിച്ചത്. ഇനിയും എന്തിനാ അതിനെ ജീവിക്കാൻ അനുവദിക്കാതെ ഓരോന്നിങ്ങനെ കെട്ടിയെടുക്കുന്നത്? പാവം ആ മോന്റെ കുഞ്ഞിനെയോ ഏതോ ഒരുത്തൻ തട്ടിക്കൊണ്ടു പോയി. അതോടെ എൻ്റെ ഗാഥമോള്, ഞാൻ എൻ്റെ മോളെ പോലെ കണ്ടിരുന്ന ആ പാവം കൊച്ചിൻ്റെ അവസ്ഥ കണ്ടിട്ട് സഹിക്കാനാവുന്നില്ല എനിക്ക്. ഇറങ്ങി പൊക്കോളണം ഇവിടുന്ന്. ഒരുത്തനും ഈ മുറ്റത്ത് കാലുകുത്താൻ ഞാൻ സമ്മതിക്കില്ല. ഇനി അതിൻ്റെ സമനില തെറ്റുന്നത് കൂടി കാണാനോ നിനക്കൊക്കെ? ഇറങ്ങടാ പടിക്ക് പുറത്ത്. അയാൾ ജോക്ക് നേരെ അലറി. അയാളുടെ വാക്കുകളിൽ കുരുങ്ങി കിടക്കുവായിരുന്നു എൻ്റെ മനസ്സ്. ഒപ്പം കാറിലിരുന്ന് എല്ലാം കേട്ട് കിച്ചുവിൻ്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. ഗാഥ, അവൾക്ക് അവൾക്കെന്തു പറ്റി കർത്താവേ? അവനൊരു ഞെട്ടലോടെ അയാളെ നോക്കി. അയാളുടെ ദേഷ്യഭാവം കണ്ടതും അവൻ തിരിഞ്ഞ് കാർ ലക്ഷ്യം വെച്ച് നടന്നു. ഡോക്ടർ, എൻ്റെ ഗാഥ. ഗാഥയ്ക്ക് മയങ്ങാനുള്ളൊരു ഇഞ്ചക്ഷൻ കൊടുത്ത് അവളുടെ കൈ പിടിച്ച് പൾസും നോക്കി പുറത്തേക്കിറങ്ങിയ ഡോക്ടറെ ഇടറിയ സ്വരത്തിൽ വേദനയോടെ വിച്ചു ചോദിച്ചു, വരൂ. അവർ വിച്ചുവിനെ ഒന്ന് നോക്കി പറഞ്ഞുകൊണ്ട് അവരുടെ ക്യാബിനിലേക്ക് നടന്നു. പിന്നാലെ ഒരു പാവ കണക്കെ അവനും. അവനൊരു തുണയായി എപ്പോഴത്തെയും പോലെ അഭിയുണ്ടായിരുന്നു കൂടെ. ഇരിക്ക്. അവർ പറഞ്ഞതും വിച്ചുവിനെ ചെയറിൽ പിടിച്ചിരുത്തി അഭിയും അവൻ്റെ അരികിലായിരുന്നു. എത്ര ദിവസമായി കുഞ്ഞിനെ കാണാതായിട്ട്? സന്ധ്യ ഗൗരവത്തോടെ ചോദിച്ചു. ഇന്ന് ഉച്ചയോടെയാണ്. അഭിയാണ് മറുപടി നൽകിയത്. സന്ധ്യ ക്ലോക്കിലേക്ക് നോക്കി. ഉം, ഇപ്പൊ സമയം അഞ്ചു മണി. ഇത്ര സമയത്തിനുള്ളിൽ തന്നെ തൻ്റെ കുഞ്ഞിനെ കാണാതായ ഒരമ്മ എങ്ങനെയാണോ പ്രതികരിക്കുക, അതിൻ്റെ ഇരട്ടിയാണിപ്പോ ഗാഥയിൽ കാണുന്നത്, അല്ലെങ്കിൽ അവൾ പ്രകടിപ്പിക്കുന്നത്. സന്ധ്യ പറഞ്ഞതും രണ്ടാളും മനസ്സിലാവാതെ പരസ്പരം നോക്കി. That means സമയം കൂടുന്തോറും അവളുടെ അവസ്ഥ മോശമായിക്കൊണ്ടിരിക്കുവാണ്. എത്രയും പെട്ടെന്ന് കുഞ്ഞിനെ കണ്ടെത്തിയില്ലെങ്കിൽ. അവരൊന്ന് നിർത്തി രണ്ടാളെയും നോക്കി. ഡോക്ടർ, വിച്ചു വേദനയോടെ വിളിച്ചു. ഡോക്ടർ അവൻ്റെ അവസ്ഥ മനസ്സിലാക്കിയെന്നോണം പറഞ്ഞു തുടങ്ങി. ഞാൻ നിങ്ങളെ ടെൻഷനാക്കാൻ വേണ്ടി പറഞ്ഞതല്ല വിഷ്ണു, അതാണ് യഥാർത്ഥ സത്യം. വേഗം കുഞ്ഞിനെ കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ അവൾ ഉണർന്നു കഴിഞ്ഞ് എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാനാവില്ല. ചിലപ്പോൾ മറ്റുള്ളവരെ ഉപദ്രവിച്ചേക്കാം, അല്ലെങ്കിൽ സ്വയം മുറിവേൽപ്പിച്ചെന്നിരിക്കാം. മതി, വേണ്ട ഡോക്ടർ. അത്രയും പറഞ്ഞു കേട്ടു നിൽക്കാൻ കഴിയാതെ തൻ്റെ കണ്ണുനീർ അവർ കാണാതിരിക്കാൻ വിച്ചു ക്യാബിനിൽ നിന്ന് പുറത്തേക്കിറങ്ങിപ്പോയി. സോറി ഡോക്ടർ, ഒന്നും വിചാരിക്കരുത്. അവൻ പെട്ടെന്ന് ഇമോഷണൽ ആയതാണ്. അത്രയ്ക്ക് ജീവനാണ് അവൻ അവളെ. അഭി ഡോക്ടർ എന്തെങ്കിലും വിചാരിക്കുമോ എന്ന ചിന്തയിൽ പറഞ്ഞു. ഏയ് സാരമില്ല, I can understand his situation. എന്നിരുന്നാലും ഞാൻ പറഞ്ഞത് നിങ്ങൾ നിസാരമായി തള്ളിക്കളയരുത്, സന്ധ്യ ഗൗരവത്തോടെ പറഞ്ഞു. ഞാൻ ശ്രദ്ധിച്ചോളാം ഡോക്ടർ, ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. എത്രയും വേഗം മോളെ കണ്ടെത്താൻ ശ്രമിക്കാം ഡോക്ടർ. അവൻ അത്രയും പറഞ്ഞു ഡോക്ടറുടെ അനുവാദം വാങ്ങി റൂമിലേക്ക് ചെന്നു. ആ നേരം അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അവിടെ കണ്ട കാഴ്ചയിൽ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു.
ബെഡിൽ കിടന്നുറങ്ങുമായിരുന്നവളുടെ തൊട്ടടുത്ത് കിടന്നുകൊണ്ട് അവളെ നെഞ്ചോട് ചേർത്ത് വെച്ച് ഇരുകൈ കൊണ്ട് പൊതിഞ്ഞു പിടിച്ച് കണ്ണടച്ച് കിടക്കുവാണവൻ. അവളെ ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന മട്ടിൽ കണ്ണുനീർ അവളുടെ നെറുകയിൽ വീണ് ചിതറിത്തെറിച്ചുകൊണ്ടിരുന്നു. വിച്ചുവിന്റെ അവസ്ഥ കണ്ട് വേദനയോടെ അഭി പുറത്തേക്കിറങ്ങി. പുറത്ത് കോറിഡോറിന്റെ വശത്തേക്ക് പോകുന്ന ഇടനാഴിയിലിട്ടിരുന്ന ചെയറിലിരിക്കുമായിരുന്നു എല്ലാവരും. അഭിയെ കണ്ടതും ശ്രീയും വാസുദേവനും അവന്റെ അടുത്തേക്ക് ചെന്നു. എന്തായി അഭിയേട്ടാ, ഏട്ടത്തിക്ക് എന്തെങ്കിലും? ശ്രീ വെപ്രാളത്തോടെ അവന്റെ നിൽപ്പ് കണ്ട് ചോദിച്ചു. വാസുദേവനും അവന്റെ മറുപടിക്കായി കാതോർത്തു. അവൻ ഡോക്ടർ പറഞ്ഞതെല്ലാം അവരെ അറിയിച്ചു. അവർ ദയനീയമായി അഭിയെ നോക്കി. അഭിയേട്ടാ, എന്ത് ചെയ്തിട്ടാണേലും വേണ്ടില്ല, ദേവൂട്ടി എത്രയും വേഗം കണ്ടെത്തണം ഏട്ടാ. ഇല്ലെങ്കിൽ എൻ്റെ ഏട്ടത്തി, എൻ്റെ ഏട്ടൻ, അവരുടെ ജീവിതം. അവൻ വേവലാതിയോടെ പറഞ്ഞു. വാസുദേവനും അത് ശരിവെച്ചു. ശരിയാടാ നീ പറഞ്ഞേ, ഞാൻ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. വൈകാതെ കുഞ്ഞിനെ കണ്ടെത്തും എന്നാണ് പ്രതീക്ഷ. അവൻ്റെ വാക്കുകളിൽ വേദന നിറഞ്ഞു. ശ്രീയേട്ടാ. വിറയലോടെയുള്ള ധനുവിൻ്റെ വിളി കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കി. അവിടെ നിന്നും നടന്നു വരുന്ന കിച്ചുവിനെയും മറ്റൊരാളെയും കണ്ട് അവരൊരു നിമിഷം ഞെട്ടലോടെ നോക്കി നിന്നു. എന്നാൽ അഭിയിൽ നിറഞ്ഞത് ദേഷ്യമായിരുന്നു. കിച്ചു കുഞ്ഞിനെയും കൊണ്ട് അവരുടെ അടുത്തേക്ക് നടന്നു. ദേവൂട്ടി, ഉറക്കെ വിളിച്ചുകൊണ്ട് ധനു അവരുടെ അടുത്തേക്ക് ഓടി. കിച്ചുവിൻ്റെ കയ്യിൽ നിന്നും കുഞ്ഞിനെ തട്ടിപ്പറിച്ചു വാങ്ങി കുറേ മുത്തം നൽകി തൻ്റെ നെഞ്ചോട് ചേർത്തു. അവൾ അപ്പോഴും നല്ല ഉറക്കായിരുന്നു. കിച്ചുവിൻ്റെ നോട്ടം അബിയിലായിരുന്നു, അബിയുടെയും. അബി, അവൻ വിളിച്ചതും അബി ഒറ്റ കുതിപ്പിന് അവൻ്റെ മുന്നിലെത്തി കോളറിൽ കുത്തിപ്പിടിച്ചു. പൊന്ന മോനെ, നിനക്കിനിയും മതിയായില്ലടാ നാറി. അകത്ത് കിടക്കുന്നവനെ വെള്ള തുണി കൊണ്ട് പൊതിഞ്ഞിട്ടേ നീ പോവുകയുള്ളൂ. അഭി ദേഷ്യം കൊണ്ട് വിറച്ചു. ജൊറാൾഡ് ദയനീയമായി രണ്ടാളെയും നോക്കി. ധനു, കുഞ്ഞിനെ വേഗം ഏട്ടത്തിയുടെ അടുത്ത് കൊണ്ടുപോ. ശ്രീ പറഞ്ഞതും അവൾ തലയാട്ടി റൂമിലേക്ക് നടന്നു. എൻ്റെ ഏട്ടനെയും ഏട്ടത്തിയെയും കൊന്നിട്ടേ താൻ അടങ്ങത്തുള്ളൂ. ഇനിയും എന്തിനാടോ തന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്ത് ചെറ്റേ ഞങ്ങളുടെ കുഞ്ഞിനെ തട്ടിക്കൊണ്ട് പോയിട്ട്? ശ്രീയായിരുന്നു അത്. അവനും കിച്ചുവിനെ കണ്ടതും ഗാഥയും വിച്ചുവും അനുഭവിച്ച സങ്കടങ്ങളായിരുന്നു ഉള്ളിൽ. ഞാൻ ഞാൻ വന്നത് എനിക്ക് വിച്ചുവിനെ. അവൻ പറഞ്ഞു തീരും മുന്നേ അഭി കൈ ഉയർത്തി തടഞ്ഞു. വിച്ചുവല്ല, വിഷ്ണു, ശ്രീ വിഷ്ണു വാസുദേവ്, അങ്ങനെ വിളിച്ചാൽ മതി. അതിനുള്ള അർഹത പോലും നിനക്കൊന്നും ഇല്ല. എങ്കിലും ഇതെൻ്റെ ഔദാര്യമായിട്ട് കൂട്ടിക്കോ, കാരണം അവൻ എൻ്റെ കൂടെ പിറപ്പാ. അഭി ദേഷ്യത്തോടെയും പുച്ഛത്തോടെയും അവനോട് പറഞ്ഞു. സോറി അഭി, ഞാൻ ഒരബദ്ധം സ്ഥാപിക്കാനൊന്നും വന്നതല്ല, വിഷ്ണുവിനെ ഒന്ന് കാണാൻ, മോളെ തിരിച്ചേൽപ്പിക്കാൻ, അവൻ ദയനീയമായി പറഞ്ഞു. അതിന് നീയും എൻ്റെ വിച്ചുവും തമ്മിൽ എന്ത് ബന്ധമാ ഉണ്ടായിരുന്നത് ഊട്ടിയുറപ്പിക്കാൻ? അഭി പുച്ഛത്തോടെ ചോദിച്ചു. അഭി, എനിക്ക് നിന്നോടൊന്നും പറയാനില്ല. ഞാൻ നിന്നെ കാണാനുമല്ല വന്നത്. അല്ലെങ്കിൽ തന്നെ നിന്നെയെല്ലാം ബോധിപ്പിക്കേണ്ട കാര്യമെന്താ?
കിച്ചു അല്പം കൽപ്പിൽ തന്നെ പറഞ്ഞു. അബിക്ക് ചൊറിഞ്ഞു കയറിയെങ്കിലും അവനൊന്നും മിണ്ടാതെ സംയമനം പാലിച്ചു. ഡാ, സൂക്ഷിച്ച് സംസാരിക്കണം. എൻ്റെ വിച്ചുവേട്ടനെ പോലെ തന്നെയാ ഈ അഭിയേട്ടനും. എന്തായാലും നിന്നെ പോലെയല്ല. കല്യാണം കഴിഞ്ഞൊരു കുഞ്ഞുള്ള പെണ്ണിന്റെ പുറകെ ഇങ്ങനെ നാണമില്ലാതെ തെക്കുവടക്ക് നടക്കുന്നില്ല. ശ്രീയായിരുന്നു അത്. അവൻ്റെ ആ വാക്കുകൾ കിച്ചുവിൻ്റെ മുഖത്തടിച്ച പോലെയായി പോയി അവന്. Hey, mind your words. എല്ലാം കേട്ടുനിന്ന ജൊറാൾഡ് തൻ്റെ ഫ്രണ്ടിനെ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ ശ്രീയോടായി പറഞ്ഞു. ഓ, ഉത്തരവ്. താനാരാ? അവൻ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന രീതിയിൽ മറുചോദ്യം ചോദിച്ചു. I am Gerald, his friend. അവൻ സ്വയം പരിചയപ്പെടുത്തി. അതിന് ഞങ്ങൾ എന്ത് വേണം? ഞങ്ങൾ സംസാരിച്ചത് ഇയാളോടാണ്, കിഷോർ വർമ്മയോട്, അല്ലാതെ വഴിയെ പോയ ഏതോ ഒരു ജൊറാൾഡിനോടല്ല. അതുകൊണ്ട് സംസാരിക്കുമ്പോൾ സൂക്ഷിച്ചു വേണം. ശ്രീ ഫുൾ ഓൺ ഫുൾ പവറായിട്ട് കയറി കയറി പോവുകയാണ്. അതോടെ ജൊറാൾഡിന്റെ വാ അടഞ്ഞു. അബി, എനിക്ക് വിഷ്ണുവിനെ ഒന്ന് കാണണം. കിച്ചൊരു നെടുവീർപ്പിട്ടുകൊണ്ട് അബിക്ക് നേരെ തിരിഞ്ഞു. പറ്റില്ല. ഒന്നും ആലോചിക്കാതെ അബിയുടെ മറുപടി എത്തി. എനിക്കവനെ കാണാൻ നിന്റെ അനുവാദത്തിന്റെ ആവശ്യമെന്താ? മാറി നിൽക്കടാ അങ്ങോട്ട്. കിച്ചു കലിപ്പോടെ അബിയെ പിടിച്ച് തള്ളിയിരുന്നു. പെട്ടെന്നായതിനാൽ അവനൊന്ന് വേച്ചു പോയെങ്കിലും അടുത്ത നിമിഷം അവൻ കിച്ചുവിനെ തടഞ്ഞു നിർത്തി. നിന്നോടല്ലേ പറഞ്ഞത് പറ്റില്ലെന്ന്? ഇവിടെയും അവന് സമാധാനം കൊടുക്കില്ലെന്ന് നേർച്ചയെടുത്ത് ഇറങ്ങിയേക്കുവാണോ നീയ്? അബി അവന് നേരെ ചൂടായി. അബിയോടൊപ്പം തന്നെ ശ്രീയും ചേർന്ന് നിന്ന് അവനെ തടയാനെന്ന പോലെ അവൻ ദേഷ്യത്തോടെ രണ്ടാളെയും നോക്കി. ധനു കുഞ്ഞിനെയും കൊണ്ട് ചെല്ലുമ്പോൾ ഗാഥയെ നെഞ്ചോട് ചേർത്ത് കണ്ണടച്ച് കിടക്കുവായിരുന്നു വിച്ചു. വിച്ചേട്ടാ. ധനുവിൻ്റെ വിറയുന്ന സ്വരം കേട്ട് വിച്ചു കണ്ണു തുറന്നു നോക്കി. ദേവൂട്ടിയെയും എടുത്തുകൊണ്ട് അടുത്തേക്ക് നടന്നു വരുന്ന ധനുവിനെ കണ്ടതും വിച്ചു ചാടി എഴുന്നേൽക്കാൻ ശ്രമിച്ചു. പക്ഷേ നെഞ്ചിൽ ഗാഥയുള്ളതിനാൽ അവനിക്ക് എഴുന്നേൽക്കാനായില്ല. അവൻ അവളെയൊന്ന് നോക്കി നല്ല ഉറക്കത്തിലാണ്. ഇപ്പോഴൊന്നും ഉണരില്ല. അവൻ അവളെ ശ്രദ്ധയോടെ എടുത്ത് ബെഡിലേക്ക് കിടത്തി പതിയെ എണീറ്റു. ഈശ്വര, എൻ്റെ കുഞ്ഞ്. അവൻ നിറമിഴികളോടെ കുഞ്ഞിനെ കയ്യിൽ വാങ്ങി. വാടി തളർന്ന ചേമ്പില പോലെ കിടന്നുറങ്ങുമായിരുന്നു ദേവൂട്ടി. അവൻ കുഞ്ഞിനെ ചുംബനങ്ങൾ കൊണ്ട് മൂടി നെഞ്ചോട് ചേർത്തു. തൻ്റെ അച്ഛൻ്റെ ചൂട് പതിഞ്ഞതും ആ ഉറക്കത്തിലും അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചോട് ചേർന്നുറങ്ങി. അവൻ നിറകണ്ണുകളോടെ കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് ഗാഥയെ നോക്കി. ഏട്ടാ, ഗാഥേച്ചി. ധനു ഗാഥയെ നോക്കി പറഞ്ഞു. ഇപ്പോഴാണൊന്ന് ഉറങ്ങിയേ, വിളിക്കണ്ട, ഉറങ്ങിക്കോട്ടെ. അവൻ നേർത്തൊരു ചിരിയോടെ പറഞ്ഞു. അല്ല മോളെ, കുഞ്ഞു എങ്ങനെ? വിച്ചു സംശയത്തോടെ ചോദിച്ചു. അവൾ പറയാൻ തുടങ്ങിയതും റൂമിന് പുറത്തൊച്ച കേട്ട് അവൻ കുഞ്ഞിനെ ബെഡിൽ കിടത്താൻ ഒരുങ്ങിയതും അവൾ അവൻ്റെ ഷർട്ടിൽ മുറുക്കെ പിടിച്ചിരുന്നു. അത് വിടുവിക്കാൻ നോക്കിയിട്ട് നടന്നില്ല. ഒടുവിൽ ആ ശ്രമം ഉപേക്ഷിച്ചുകൊണ്ട് അവൻ അവളെയും എടുത്തുകൊണ്ട് പുറത്തേക്ക് നടന്നു. റൂമിന്റെ വാതിൽ തുറന്നതും പുറത്ത് അബിയുടെ കോളറിൽ കുത്തിപ്പിടിച്ച് തട്ടിക്കേറുന്ന കിച്ചുവിലായിരുന്നു അവന്റെ ദൃഷ്ടി ആദ്യം പതിഞ്ഞത്. കിച്ചുവിനെ കണ്ടതും അവന്റെ സകല നിയന്ത്രണവും നഷ്ടപ്പെട്ടു. ഡോ!
അവൻ ദേഷ്യത്തിൽ മുന്നോട്ട് വന്ന് അവൻ്റെ നെഞ്ചു നോക്കി ആഞ്ഞു ചവിട്ടി. പെട്ടെന്നായതിനാൽ അവൻ ദൂരേക്ക് തെറിച്ചു വീണു. അവൻ നിലത്തു നിന്നും എഴുന്നേറ്റ് മുന്നോട്ട് നോക്കിയതും കണ്ടു കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു നിൽക്കുന്ന വിഷ്ണുവിനെ. നീ ആരടാ പന്ന മോനെ എൻ്റെ അബിയോട് തട്ടിക്കയറാൻ? അവൻ ദേഷ്യത്തിൽ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് അവൻ്റെ മുന്നിലേക്ക് ചെന്നു നിന്നു. കിച്ചു അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി.